ഡ്യൂറൻഡ് കപ്പിന്റെ ക്വാർട്ടറോട് കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്തായി എന്നത് സത്യം തന്നെ. എന്നാൽ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് എന്തെല്ലാം രീതിയിൽ മുന്നോട്ട് വരാം എന്നുള്ളതാണ് ഇനിയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഗൈസ്, ബ്ലാസ്റ്റേഴ്സിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും ലേറ്റസ്റ്റ് അപ്ഡേഷനുകൾക്കും ന്യൂസുകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ച് മിക്കായൽ സ്റ്റെഹ്റക്ക് ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ലഭിച്ചിട്ട് ഏകദേശം ഒന്നോ ഒന്നര മാസമോ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ടീമുമായി മികച്ച രീതിയിൽ ഇണങ്ങിച്ചേരാൻ കോച്ചിന് സാധിച്ചിട്ടില്ല എന്നത് ഒരു ഫാക്റ്റാണ്. എന്തായാലും ടീമിലെ താരങ്ങളെ വളരെ മികച്ച രീതിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ടീമിനെ നല്ല രീതിയിൽ പടുത്തുയർത്താൻ കോച്ചിന് ഇനിയും സമയങ്ങൾ വേണ്ടിവരും എന്നുള്ളത് ഒരു സത്യമാണ്. ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളിൽ വളരെ മികച്ച രീതിയിൽ കളിച്ചു എന്ന് പറയുന്നത് ശരിയല്ലെങ്കിലും ചെറിയ ടീമുകളാണെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് നല്ല രീതിയിൽ തന്നെയായിരുന്നു ആ രണ്ട് മത്സരങ്ങൾ കളിച്ചിരുന്നത്. പഞ്ചാബിനോടുള്ള മത്സരത്തിൽ ചെറുതായി ഒന്ന് നിറം മങ്ങിയെങ്കിലും മറ്റു രണ്ട് മത്സരങ്ങളിൽ കുറേ ഗോളുകൾ അടിച്ചു എന്നതല്ല, എന്നാലും നല്ല രീതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചിരുന്നു. ഇവാനാശാന്റെ സ്ഥിരം ഫോർമാറ്റിൽ നിന്ന് മാറ്റി പുതിയ ഫോർമാറ്റിലേക്ക് ടീമിനെ മിക്കായൽ സ്റ്റെഹറ കൊണ്ടുവന്നതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡിൽ മാത്രമാണ് കളി നടക്കാത്തത്. ഡിഫൻസിലും സ്ട്രൈക്കിങ്ങിലും അത്യാവശ്യം നല്ല രീതിയിൽ താരങ്ങൾ കളിക്കുന്നുണ്ടെങ്കിലും ജിക്സൺ പോയതിനു ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ് അമ്പേ ഉറങ്ങിയിരിക്കുകയാണ്. ജിക്സൺ സിംഗിന്റെ അഭാവം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡിൽ വളരെ മികച്ച രീതിയിൽ തന്നെ കാണുന്നുണ്ട്. ജിക്സൺ സിംഗ് പോയതിനു ശേഷം അവിടെ ആരും കൃത്യമായി പന്തുകൾ എത്തിക്കുകയോ അവിടെ ഹോൾഡ് ചെയ്ത് കളിക്കാനും അവിടെ വളരെ ഭംഗിയിൽ കളിക്കാനും മറ്റാർക്കും സാധിക്കുന്നില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ഗതിയിൽ കുറ്റം പറയേണ്ടത് കോച്ച് മിക്കായൽ സ്റ്റെഹറയല്ല, തീർച്ചയായും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനെ തന്നെയാണ്. താരങ്ങളെ കിട്ടുന്ന വിലയിൽ തൂക്കി വിറ്റുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇത്തരത്തിൽ അമ്പാടെ മൂഞ്ചിയ ടീമാക്കിയത് മാനേജ്മെന്റ് തന്നെയാണ്. ജിക്സണെയും മറ്റു താരങ്ങളെയും കിട്ടുന്ന വിലയിൽ വിറ്റ് കേരള ബ്ലാസ്റ്റേഴ്സിനെ മുടിഞ്ഞ ടീമാക്കിയത് മാനേജ്മെന്റാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ മിഡിലേക്കാണ് ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെ കൊണ്ടുവരേണ്ടത്. പുതിയൊരു സ്ട്രൈക്കറെ എത്തിച്ചതുകൊണ്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം മിഡിലാണ് കളികൾ നടക്കാത്തത്. മിഡിൽ നിന്ന് വളരെ മികച്ച രീതിയിലുള്ള പന്തുകൾ ബോക്സിലേക്ക് എത്തിയാലേ അവിടെ ഒരു ഫിനിഷർ ഉണ്ടായി അത് ഫിനിഷ് ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷേ മിഡിൽ നിന്ന് പന്തുകൾ എത്തിയില്ലെങ്കിൽ ഒരു സ്ട്രൈക്കർ ഉണ്ടായതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. വിപിൻ തിരിച്ചു വന്നാൽ മിഡ് സുലഭമാവും എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ എങ്കിലും മിഡിൽ കളികൾ നടക്കേണ്ടത് അത്യാവശ്യമാണ്. ഏതായാലും ഇനി ISLൽ മികച്ച രീതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചാലേ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്രാവശ്യം ഒരു കപ്പ് നേടാനാകൂ. ഏതായാലും നമുക്ക് പ്രതീക്ഷിക്കാം.